കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
തിരുവാരപ്പെട്ടി മഹാദേവക്ഷേത്രത്തിൽ അഷ്ടമംഗലം ദേവപ്രശ്ന പരിഹാരക്രിയകൾ തുടരുന്നു. വിളിച്ചു ചൊല്ലി പ്രായശ്ചിത്തത്തിൽ വൻ ഭക്തജന പങ്കാളിത്തം.
തിരുവാരപ്പെട്ടി മഹാദേവ ക്ഷേത്രത്തിൽ അഷ്ടമംഗലം ദൈവപ്രശ്ന വിധി പ്രകാരം നിർദ്ദേശിക്കപ്പെട്ട പരിഹാരക്രിയകൾ ആരംഭിച്ചു. ക്ഷേത്രം തന്ത്രി തരണനല്ലൂർ ഹരിനമ്പൂതിരിപ്പാടിന്റെയും കാവനാട്ട് പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് വിവിധ ഹോമങ്ങളും കലശപൂജകളുമായി ചടങ്ങുകൾ നടക്കുന്നത്. പരിഹാരക്രിയകളുടെ മൂന്നാം ദിവസമായ ഇന്ന് ബിംബശുദ്ധി കലശപൂജയും കലശാഭിഷേകവും നടന്നു. ഇതിനു പുറമെ ഗണപതി ഹോമം, തിലകഹോമം, കാലുകഴുകിച്ചൂട്ട് എന്നീ വിശേഷാൽ പൂജകളും നടന്നു. തുടർന്ന് നടത്തിയ വിളിച്ചുചൊല്ലി പ്രായശ്ചിത്തത്തിൽ നൂറുകണക്കിന് ഭക്തർ പങ്കെടുത്തു. ദൈവകോപം ശമിപ്പിക്കാൻ പ്രായശ്ചിത്തം, ക്ഷേത്രത്തിൽ സംഭവിച്ച ആചാര ലംഘനങ്ങൾ, അറിയാതെയോ അറിഞ്ഞുകൊണ്ടോ ഉണ്ടായിട്ടുള്ള പിഴവുകൾ, ദേവന്റെ ചൈതന്യത്തിന് കുറവ് വരുത്തിയേക്കാവുന്ന ദോഷങ്ങൾ എന്നിവയുടെ ഫലമായി ഉണ്ടാകാനിടയുള്ള ദൈവകോപം ശമിപ്പിക്കാനും ക്ഷേത്രത്തിന്റെ പവിത്രതയും ദിവ്യചൈതന്യവും വീണ്ടെടുക്കാനുമാണ് വിളിച്ചുചൊല്ലി പ്രായശ്ചിത്തം നടത്തിയത്. ക്ഷേത്രത്തിന് മുന്നിൽ സ്ഥാപിച്ചിരുന്ന രണ്ട് ഉരുളികളിൽ നാണയങ്ങൾ സമർപ്പിച്ച ഭക്തർ ക്ഷേത്രത്തിനും ശ്രീകോവിലിനും പ്രദക്ഷിണം വെച്ച ശേഷം മുഖ്യ കാർമ്മികരുടെ മുന്നിൽ പണക്കിഴികൾ സമർപ്പിച്ച് തങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കണമെന്ന് ഉച്ചത്തിൽ ചൊല്ലി പ്രാർത്ഥിച്ചു.
ഞങ്ങളോ ഞങ്ങളുടെ പൂർവീകരായ ഈ പിതൃക്കളോ ബ്രാഹ്മണർക്കോ ദേവന്മാർക്കോ സജ്ജനങ്ങൾക്കോ സാധ്വികൾക്കോ പക്ഷിമൃഗാദികൾക്കോ അഹിതങ്ങളായി മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരിക്കലോ പലവട്ടമോ അവനവന് വേണ്ടിയോ മറ്റൊരാൾക്ക് വേണ്ടിയോ അറിഞ്ഞോ അറിയാതെ കണ്ടോ ചെയ്തിട്ടുള്ളതായ നാനാതരത്തിലുള്ള അപരാധങ്ങളുടെയും ഹേതുവായിട്ട് ഞങ്ങൾ ഇന്നനുഭവിക്കുന്ന ദുരിതപാപങ്ങളുടെ നിവൃത്തിക്കായി യഥാശക്തി ദ്രവ്യം നിങ്ങളുടെ തിരുമുൻപിൽ സമർപ്പിക്കുന്നു.
മുൻ ശബരിമല മേൽശാന്തി പുത്തില്ലം മഹേഷ് നമ്പൂതിരിപ്പാട്, ക്ഷേത്രം മേൽശാന്തി കറുത്തേടത്ത് മന വൃശ്ചിക് വാസുദേവൻ നമ്പൂതിരിപ്പാട്, മുണ്ടയ്ക്കൽ സുനിൽ നമ്പൂതിരിപ്പാട് എന്നിവർ വിളിച്ചുചൊല്ലി പ്രായശ്ചിത്തത്തിന് ആചാര്യത്വം വഹിച്ചു. നാലാം ദിവസമായ വെള്ളിയാഴ്ച ബ്രഹ്മകലശ പൂജ, കംഭേജ കർക്കരി പൂജ, പരികലശ പൂജ, അധിവാസ ഹോമം എന്നിവ നടക്കും. ഉച്ചയ്ക്ക് ശേഷം പരികലശാഭിഷേകം, ബ്രഹ്മകലശാഭിഷേകം, ശ്രീഭൂതബലി, ദക്ഷിണ എന്നിവയോടെ പരിഹാരക്രിയകൾക്ക് സമാപനമാകും. News desk, Muvattupuzha news.
1000 ഡിസൈനുകൾ, ചെറുതും വലുതുമായ 1000 ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.